അൾട്രാടെക്കിന്റെ ഇരുപത് ചാക്കാണ് നമുക്ക് ഈ കോണി റൂമും ചിമ്മിണിയും വാർക്കാൻ വേണ്ടിയിട്ട് ടോട്ടലി സിമെന്റ് വേണ്ടി വന്നത്. ഏഴായിരത്തി മുന്നൂറ് രൂപയാണ് നമുക്ക് സിമെന്റിന് മാത്രമായിട്ട് ചെലവ് വന്നത്. ഒരു ചാക്ക് സിമെന്റിന് നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപക്കാണ് കിട്ടിയത്. സിമെന്റിന്റെ റേറ്റിൽ നല്ല മാറ്റം വരുന്നുണ്ട് ആഴ്ചയിൽ. കാരണം നമ്മളിതിന്റെ ലിൻഡിൽ വാർപ്പിന്റെ ടൈമിൽ നമുക്ക് മുന്നൂറ്റി നാൽപ്പത്തഞ്ചിനാണ് നമുക്ക് സിമെന്റ് കിട്ടിയത്. ലിൻഡിൽ വാർപ്പ് കഴിഞ്ഞിട്ട് ഇപ്പൊ അധികം ടൈമൊന്നും ആയിട്ടില്ല. അപ്പൊ ഓരോ മാസത്തിലും റേറ്റ് നല്ല രീതിയിൽ കയറി ഇറങ്ങുന്നുണ്ട്. ഈ ചിമ്മിണി വാർക്കാൻ വേണ്ടിയിട്ടേ അതുപോലെ ഈ കോണി റൂമൊക്കെ വാർക്കാൻ വേണ്ടിയിട്ടുള്ള കമ്പി നമ്മൾ ഇതിന്റെ ലിൻഡിൽ വാർപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ ലിൻഡിൽ വാർപ്പിനോട് കൂടിയിട്ട് നമ്മൾ കമ്പി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ കമ്പിയിൽ കുറച്ച് കുറവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എട്ടിന്റെ ഒരു കെട്ടും പത്തിന്റെ ഒരു കെട്ടും മാത്രമാണ് നമുക്ക് കമ്പി വേണ്ടി വന്നുള്ളൂ. അപ്പൊ ഈ കമ്പിയുടെ കണക്കും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് നമ്മൾ ഇതിന് മുന്നേ ലിൻഡിൽ വാർപ്പിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് അതിന്റെ ഡീറ്റെയിൽ മുഴുവനായിട്ട്. പിന്നെ നമുക്ക് ഈ ഭാഗം വാർക്കാൻ വേണ്ടിയിട്ട് വേണ്ടി വന്നത് മെറ്റലും എംസാൻഡും ആണ്. അപ്പോൾ ഒന്നര യൂണിറ്റിന്റെ ഒരു ലോഡ് മെറ്റലും ഒന്നര യൂണിറ്റിന്റെ തന്നെ ഒരു ലോഡ് എംസാൻഡും ആണ് നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഒന്നര യൂണിറ്റിന്റെ ഒരു ലോഡ് മെറ്റലിന് നമുക്ക് റേറ്റ് വന്നത് ഇപ്രാവശ്യം ഏഴായിരം രൂപയാണ്. അതുപോലെ ഒന്നര യൂണിറ്റിന്റെ ഒരു ലോഡ് എംസാൻഡിന് നമുക്ക് എട്ട് ഇരുന്നൂറാണ് റേറ്റ് വന്നത്. ഇത് രണ്ടും നമ്മൾ യാർഡിൽ നിന്നാണ് ഇറക്കിയത്, കോറിന്നല്ല. ഈ ഒന്നര യൂണിറ്റിന്റെ ഒരു ലോഡ് മെറ്റലും സിമെന്റും നമ്മൾ ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അത് മുഴുവനായിട്ട് നമുക്ക് ഈ വാർപ്പിന് വേണ്ടി വന്നിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ ഈ വീടിന്റെ വാർപ്പ് നമ്മൾ കരാർ കൊടുത്തിട്ടുള്ളതാണ്. ഇത് വീടിന്റെ ടോട്ടൽ സ്ക്വയർ ഫീറ്റ് കണക്കാക്കിയിട്ട് ഒരു സ്ക്വയർ ഫീറ്റിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്ന നിരക്കിലാണ് നമ്മൾ ഇതിന്റെ വാർപ്പ് കൂലി കണക്കാക്കിയിട്ടുള്ളത്. നൂറ്റി ഇരുപത്തഞ്ച് രൂപ എന്ന ഈ റേറ്റ് കുറച്ച് കൂടുതലാണ്. സ്ക്വയർ ഫീറ്റിന് നൂറ്, നൂറ്റിപ്പത്ത് എന്നീ റേറ്റുകളിലും വാർപ്പ് മൊത്തം കരാറെടുത്ത് ചെയ്യുന്നവരുമുണ്ട്. ഈ കാണുന്ന ചിമ്മിണി വാർപ്പിനും അതുപോലെ കോണി റൂമിലൊക്കെ നമുക്ക് ടോട്ടലി പടവിന് വേണ്ടിയിട്ട് നമുക്ക് ടോട്ടൽ കല്ല് വേണ്ടി വന്ന ഒരു മുന്നൂറ്റമ്പത് കല്ലോളം വേണ്ടി വന്നു. നമ്മൾ ഈ വീടിന്റെ പടവ് നമ്മൾ മൊത്തം കൂലിക്കാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. മേസിന് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ, ഹെൽപ്പർക്ക് തൊള്ളായിരം രൂപ വെച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ കൂലി കൊടുത്തിരുന്നത്. ഈ പടവിന് വേണ്ടിയിട്ടേ കല്ലൊക്കെ നമ്മൾ കൂടുതലായിട്ടും മുകളിലേക്ക് എത്തിക്കാനൊക്കെ കൂടുതൽ ഉപയോഗിച്ചിരുന്നത് ബംഗാളികളാണ് കേട്ടോ. ഇതുപോലുള്ള വർക്ക് നമ്മൾ കൂടുതലായിട്ട് ബംഗാളികളെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് തൊള്ളായിരം രൂപ നമ്മൾ കൂലിയായിട്ട് കൊടുത്തിരുന്നു. ഈ കോണി റൂമിന്റെ ചിമ്മിണിയുടെ വാർപ്പിന് നമ്മൾ പോളിത്തീൻ ഷീറ്റ് ആഡ് ചെയ്തിരുന്നു കേട്ടോ. നമ്മൾ മെയിൻ വാർപ്പിന് മെയിനായിട്ട് ഇതിന്റെ പോളിത്തീൻ ഷീറ്റ് നമ്മളെടുത്ത ഒരു വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതേ പോളിത്തീൻ ഷീറ്റ് തന്നെ നമ്മൾ ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. മെയിനായിട്ട് നമ്മൾ പോളിത്തീൻ ഷീറ്റ് ആഡ് ചെയ്യുന്നത് കോൺക്രീറ്റിലെ വെള്ളം നിലനിർത്താൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ ഈ ചൂടുകാലമായതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വാർപ്പിലെ വെള്ളം നിലനിർത്തിയത് കൊണ്ട് തന്നെ നമ്മുടെ ഈ വാർപ്പിൽ ഉണ്ടാവുന്ന ഈ ക്രാക്കുകളൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവായി. നമ്മുടെ ഈ വാർപ്പ് കഴിഞ്ഞാലേ പിറ്റേ ദിവസം നമ്മൾ ഇതിന്റെ സൈഡിലൊക്കെ നമ്മൾ ചെറിയൊരു ബണ്ട് കെട്ടിയിട്ട് ഇതിൽ വെള്ളം നിലനിർത്തുന്നുണ്ട്. അപ്പൊ ഈ ബണ്ട് കെട്ടി വെള്ളം നിലനിർത്തുന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മുടെ ഈ ചാനലിൽ ഞാൻ പിന്നീട് ഉൾപ്പെടുത്തുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് അടുത്ത വർക്ക് വീടിന്റെ ചെയ്യാനുള്ളത് തേപ്പാണ്. പിന്നെ അതുപോലെ വയറിങ്ങും പ്ലംബിങ്ങും ഒക്കെ. അപ്പൊ നമുക്ക് ഈ പുറം ഭാഗത്ത് തേപ്പ് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇതിന്റെ മുകളിൽ ഡ്രസ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഈ കോണി റൂമിന്റെ മുകളിൽ ഏറ്റവും മുകളിൽ ഡ്രസ് വർക്ക് ചെയ്യാനുണ്ട്. ഡിസൈൻ അനുസരിച്ചിട്ട് നമുക്ക് ഡ്രസ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പൊ ഈ ഡ്രസ് വർക്കിനെ കുറിച്ചിട്ടും അതുപോലെ ഇതിന്റെ വയറിങ്ങിന്റെ ചിലവിനെ കുറിച്ചിട്ടും പ്ലംബിങ്ങിന്റെ ചിലവിനെ കുറിച്ചിട്ടും ആ വർക്ക് നടക്കുന്നതിനനുസരിച്ച് നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ. കോണി റൂമിന്റെ വാർപ്പിനെ കുറിച്ചിട്ടുള്ള ഈ ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ. ഉടൻ തന്നെ നമ്മളൊരു മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്.